നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സിദ്ദിഖ് നാട് വിട്ടു. നിലവിൽ അറസ്റ്റും അതിനുശേഷമുള്ള നടയടിയും നാറ്റക്കേസുമൊക്കെ ഭയന്നുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഒളിച്ചിരിക്കുന്നത്. എന്നാൽ ഏത് കോണിൽ ഒളിച്ചാലും സിദ്ദിഖിനെ പിടികൂടുമെന്ന വാശിയിൽ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം. കാര്യം അവരുടെയും അഭിമാന പ്രശ്നമായി തന്നെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. ഇന്ന് കോടതിയിൽ ഏറെ നാടകീയമായ രംഗങ്ങൾ തന്നെയാണ് ഉണ്ടായത്. എന്നാൽ സിദ്ദിഖിന് കുരുക്ക് വീണത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളിൽ. ഒന്ന്, സിദ്ദിഖ് കഴിച്ച ഭക്ഷണത്തിലും അതോടൊപ്പം തന്നെ സ്വിമ്മിംഗ് പൂളിലും. ഇതാണ് ഏറ്റവും ഗുരുതരമായ തെളിവുകളെന്ന് പറയുന്നത്. എന്നാൽ മറുഭാഗത്ത് Kerala ഹൈക്കോടതിയാകട്ടെ സംസ്ഥാന സർക്കാരിനെയാണ് നിർത്തിപ്പൊരിച്ചത്. ശക്തമായ രീതിയിലുള്ള അതിരൂക്ഷമായ വിമർശനമാണ് സർക്കാരിന് ഇന്ന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. നടിയുടെ പീഡന പരാതിയുമായി ബന്ധപ്പെട്ടാണ് നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി തള്ളിയത്. നടിയുടെ പരാതി ഗൗരവമുള്ളതാണെന്നും സിദ്ദിഖ് കുറ്റം ചെയ്തിട്ടുണ്ടെന്നും പ്രഥമ ദൃഷ്ട്യാ തന്നെ തെളിയുന്നുവെന്നാണ് കോടതി പറയുന്നത്. പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ലെന്നും മറ്റു പലർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളാണെന്നുമുള്ള മുടന്തൻ വർത്തമാനം, അത് സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പരാമർശങ്ങളെയൊക്കെ കടുത്ത ഭാഷയിലാണ് കോടതി വിമർശിച്ചത്. നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിന് തൊട്ട് പിന്നാലെ നടനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് പോലീസ് സംഘം കടന്നിരുന്നു. അപ്പോൾ മുതൽ തന്നെ നടൻ എവിടെ എന്നുള്ള കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്. രണ്ട് മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫാണ്. വീട്ടിൽ ഇന്ന് കാണാനേയില്ല. നടൻ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത തന്നെയാണ് കണക്കിലെടുത്തത്. തൊട്ടു പിന്നാലെ വിമാനത്താവളങ്ങളിൽ പോലീസ് ലുക്കൌട്ട് സർക്കുലറും നൽകി. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനായി പ്രത്യേക അന്വേഷണ സംഘം അങ്ങനെ ഇന്ന് രാവിലെ കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചുവെങ്കിലും പ്രത്യേകിച്ചൊന്നും തന്നെ ഉണ്ടായില്ല. നടന്റെ അറസ്റ്റിന് തടസ്സമില്ല എന്ന് പോലീസ് ഇപ്പോൾ വ്യക്തമായി തന്നെ പറയുന്നു. മറുഭാഗത്ത് നടൻ മുകേഷിനെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ യാതൊരുവിധ തടസ്സവും മുന്നിലില്ല. ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാനായി കൊച്ചി പോലീസിന് ക്രൈംബ്രാഞ്ച് മേധാവി നിർദ്ദേശവും നൽകി. സിദ്ദിഖിന്റെ എല്ലാ ഫോണും സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. നടൻ ആലുവയിലെ വീട്ടിലില്ല എന്നുള്ള വിവരം രാവിലെ മുതൽ തന്നെ ലഭിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ നടൻ ഒളിച്ചിരിപ്പുണ്ട്, ഉടൻ തന്നെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്യുമെന്ന വാർത്തകൾ ഇടയ്ക്ക് മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ അതിലും പ്രത്യേകിച്ചൊന്നും തന്നെ സംഭവിച്ചില്ല. ഹൈക്കോടതി തള്ളിയ സ്ഥിതിക്ക് സുപ്രീം കോടതിയെ സമീപിക്കാനാണ് സിദ്ദിഖ് തീരുമാനിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ചലച്ചിത്ര മേഖലയിലെ വിവിധ വനിതാ പ്രവർത്തകർ പീഡന ആരോപണവുമായി ഇങ്ങനെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ തെളിവുകൾ രജിസ്റ്റർ ചെയ്ത ഏറ്റവും ശക്തമായ കേസ് തന്നെയായിരുന്നു സിദ്ദിഖിൻ്റേത്. പരാതിക്കാരി ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തന്നെ സാധൂകരിക്കുന്ന സാഹചര്യ തെളിവുകൾ അന്വേഷണ സംഘത്തിന് അങ്ങനെ കണ്ടെത്താനും കഴിഞ്ഞു. ജസ്റ്റിസ് CS Diaz അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ലൈംഗിക പീഡന കേസിൽ സിദ്ദിഖിനെ പ്രതിസന്ധിയിലാക്കുന്ന അതിശക്തമായ തെളിവുകളും മറ്റ് സാക്ഷി മൊഴികളുമാണ് അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കോടതിയിൽ ഹാജരാക്കിയത്. വളരെ ഗുരുതരമായ മൊഴിയാണ് നടി ഉൾപ്പെടെ നൽകിയിട്ടുള്ളത്. അത് വായിച്ചു കേട്ട കോടതി പോലും അമ്പരന്ന് പോയി. നടി ഉന്നയിച്ച ആരോപണങ്ങളും മൊഴികളും സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവും അന്വേഷണ സംഘത്തിന് കോടതിയിൽ ധരിപ്പിക്കാനായി കഴിഞ്ഞിട്ടുണ്ട്.
സിനിമാ പ്രിവ്യൂ കഴിഞ്ഞ് അച്ഛനമ്മമാർക്കും കൂട്ടുകാരിക്കുമൊപ്പമാണ് സിദ്ദിഖിനെ കാണാൻ ഹോട്ടലിൽ നടിയെത്തിയത്. അക്കാര്യം ശരിയാണെന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. 2016 ജനുവരി 27-ന് രാത്രി 12 മണിക്ക് തിരുവനന്തപുരത്തെ മാസ്കോട്ട് ഹോട്ടലിൽ 101D number റൂമിൽ മുറിയെടുത്താണ് സിദ്ദിഖ് താമസിച്ചത്. പിറ്റേ ദിവസം വൈകിട്ട് 5 മണിക്ക് സിദ്ദിഖ് അവിടെ നിന്നും മടങ്ങിപ്പോയി എന്നുള്ള വിവരവും ഹോട്ടൽ രേഖകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അന്നേ ദിവസം തന്നെ നടിയും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. സിദ്ദിഖ് ചോറും മീൻകറിയും തൈരും കഴിച്ചതിൻ്റെ ബില്ലും അതിൽ ഉൾപ്പെടുന്നുണ്ട്. നടി മൊഴി നൽകിയതും സിദ്ദിഖ് കഴിച്ച ആഹാരക്രമം തന്നെയാണ്, ഭക്ഷണത്തിന്റെ മെനു തന്നെയാണ്. തന്നെ സിദ്ദിഖ് ക്ഷണിച്ച മുറിയിൽ നിന്നും പുറത്തേക്ക് നോക്കിയാൽ വ്യക്തമായി കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് സ്വിമ്മിംഗ് പൂൾ വ്യക്തമായി തന്നെ വെളിവാകുമെന്നാണ് നടി പറഞ്ഞത്. ഒരിക്കലും മുറിക്കുള്ളിലേക്ക് കടക്കാതെ അങ്ങനെ ഒരു ദൃശ്യം കാണുവാനായി അവർക്ക് സാധിക്കില്ല എന്നുള്ളത് കോടതിക്കും ബോധ്യപ്പെട്ടു. തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ പരാതിക്കാരി ഇത് അന്വേഷണ സംഘത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. സിദ്ദിഖ് സംഭവ ദിവസം കഴിച്ച ഭക്ഷണത്തിന്റെ ബില്ലെടുപ്പിച്ചപ്പോൾ അത് കൃത്യമാണെന്ന് മനസ്സിലായി. മുറി പരിശോധിച്ചപ്പോൾ പറഞ്ഞതും ശരിയാണെന്ന് വ്യക്തമായി. എന്നാൽ ഈ സംഭവമുണ്ടായതിനു ശേഷം തനിക്കുണ്ടായ മാനസിക ബുദ്ധിമുട്ടുകൾ, പിരിമുറുക്കങ്ങൾ, മാനസിക നില പോലും തകരാറിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അങ്ങനെ പരാതിക്കാരി ആശുപത്രിയിൽ ചികിത്സ തേടി അതിൻ്റെ വിശദാംശങ്ങളും കൃത്യമായി തന്നെ ശേഖരിച്ചിട്ടുണ്ട്. അതിലൂടെ പീഡനം നടന്നു എന്ന കാര്യമാണ് വ്യക്തമാക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യ തെളിവുകൾ സിദ്ദിഖിനുള്ള വലിയ കുരുക്കായി മാറി കഴുത്തിൽ വരിഞ്ഞു മുറുകി. നടനെതിരെ മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെതിരെയും ഹൈക്കോടതി പിന്നാലെ രൂക്ഷ വിമർശനം നടത്തിയിട്ടുണ്ട്. കാരണം 2019 ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് പോലും 5 വർഷക്കാലം സർക്കാർ മൗനം പാലിച്ച് അതിനെ പൂഴ്ത്തിവെച്ചു. ഏറ്റവും ഒടുവിൽ കോടതി നേരിട്ട് ഇടപെട്ടതോടെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. ലൈംഗിക അതിക്രമത്തിന് ഇരയായെന്ന കാരണത്താൽ പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ല എന്നുള്ള വാദം ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. അത് തികച്ചും അനാവശ്യമാണെന്നും കോടതി പറഞ്ഞു. പരാതിക്കാരിയുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടത്. പരാതി നൽകിയ നടിയെ നിരന്തരം ആക്രമിക്കുന്ന ഒരു സമീപനം സിദ്ദിഖിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായി. അത് പരാതിക്കാരിയെ നിശബ്ദയാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് കോടതി പറഞ്ഞത്. സിദ്ദിഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് കോടതി തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ സിദ്ദിഖ് തൽസ്ഥാനത്ത് നിന്നാൽ ഉറപ്പായും അഴിക്കുള്ളിലാകുമെന്ന ഭയത്തിന്റെ അടിസ്ഥാനത്തിലാകണം നാട് വിട്ടിട്ടുണ്ടായിരിക്കുന്നത്. സിദ്ദിഖിന്റെ വൈദ്യപരിശോധന നടത്തണം. സിദ്ദിഖ് സാക്ഷിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും കോടതി തന്നെ പറഞ്ഞു. 376-ാം വകുപ്പ് ചുമത്തി മ്യൂസിയം പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കേസ് കൈമാറി. 376-ാം വകുപ്പ് അനുസരിച്ച് ബലാത്സംഗത്തിന് 10 വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ നീണ്ടുപോയേക്കാവുന്നതുമായിട്ടുള്ള തടവ് ശിക്ഷയും പിഴയുമാണ് ലഭിക്കുന്നത്. ഇനി സെക്ഷൻ 506 അനുസരിച്ച് ഭീഷണിപ്പെടുത്തലിന് 2 വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയതോ ആയിട്ടുള്ള ശിക്ഷയും കിട്ടിയേക്കാം. മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി നേരത്തെ തന്നെ വാദം കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വിധി പറയുന്നത് മാറ്റിവെച്ചിരുന്നു. പരാതിക്കാരി ബലാത്സംഗം നേരത്തെ ഉന്നയിച്ചിട്ടില്ല, തികച്ചും അടിസ്ഥാനരഹിതമായ പരാതി എന്നുള്ളതാണ് ഹർജിക്കാരനായി ഹാജരായിട്ടുള്ള മുതിർന്ന അഭിഭാഷകൻ ബി രാമൻപിള്ള കോടതിയിൽ വാദിച്ചത്.
വളരെ വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. സൂക്ഷ്മമായി തയ്യാറാക്കിയ കഥയാണ് പരാതിക്കാരി ഉയർത്തിയിരിക്കുന്നതെന്നാണ് സിദ്ദിഖ് ആരോപിച്ചത്. എന്നാൽ പല വസ്തുതകളും സിദ്ദിഖ് മറച്ചുവെച്ചുവെന്നും ഇരുവരും ഹോട്ടലിലെത്തിയതിന് തെളിവുണ്ടെന്നും സർക്കാരിനായി ഹാജരായ additional public prosecutor P Narayanan കോടതിയിൽ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിച്ചു. അതേസമയം മറുഭാഗത്ത് ബലാത്സംഗ കേസിൽ നടനും MLA-യുമായിട്ടുള്ള മുകേഷിന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയ വാർത്ത പുറത്തു വന്നിരുന്നു. കൊച്ചിയിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് ചോദ്യം ചെയ്തതിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രാവിലെ 9:45-ഓടുകൂടി മുകേഷ് ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘത്തിന് മുമ്പ് അഭിഭാഷകനൊപ്പം ഹാജരായി. പിന്നാലെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുകേഷിന് മുൻകൂർ ജാമ്യം കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് 3 മണിക്കൂർ നേരം മുകേഷിനെ ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചത്. വൈദ്യപരിശോധനയടക്കം പൂർത്തിയാക്കിയതിനു ശേഷമാണ് മുകേഷിനെ വിട്ടയച്ചത്. News desk Malayalivartha Inside.